അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ recipe ആയിട്ടാണ് നമ്മൾ അല്ലേ, നമ്മളിന്നൊരു സിമ്പിൾ recipe അല്ലേ?
ഇന്ന് നമ്മളൊരു സിമ്പിൾ recipe ആയിട്ടാണ് വന്നത്.
അത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ചക്കരച്ചോറ് നമ്മൾ പച്ചരിയും ഒരു പിടി പച്ചരിയും കുറച്ച് ശർക്കരയും വെച്ചിട്ട് ഒരു സിമ്പിൾ ആയിട്ടൊരു റെസിപ്പിയാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പൊ നമ്മൾ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയ ജസ്റ്റ് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്നത്. ഇന്നത്തെ recipe ഞാനല്ല ചെയ്യുന്നത് നമ്മുടെ സഹധർമ്മിണിയാണ്. കുറെ നാളായി ഇല്ലേ നമ്മുടെ വീടിക്കകത്ത് ഇവരൊന്ന് പ്രതീക്ഷപ്പെട്ടിട്ട്.
ഉണ്ണിയാണ് ഇന്നത്തെ.
അപ്പൊ ഇനി അങ്ങോട്ട് ഇവരെ നമ്മളെ വീടിക്കകത്ത് പ്രതീക്ഷിക്കാം. അപ്പൊ താണ്ടെ നമുക്ക് പരിപാടി തുടങ്ങാൻ പോവാണ്.
റേഷൻ പച്ചരി ഇരിപ്പുണ്ടോ നിങ്ങളെ വീട്ടിൽ? എങ്കിൽ തീർച്ചയായും ഇത് മിസ് ചെയ്യരുത്. റേഷൻ പച്ചരി കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. നല്ല അടിപൊളി ചക്കര ചോറാണ്. തേങ്ങയും 2-3 ഐറ്റമേ ഉള്ളൂ ഇത് വേണ്ടി വരുന്നത്. തേങ്ങയും ശർക്കരയും അരിയും. ഇത് എന്തായാലും തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇത് മിസ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഫുള്ളും ഇത് മൊത്തം നിങ്ങൾക്ക് മനസ്സിലാവും. സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ ഇതിന്റെ മൊത്തം എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ട്രൈ ചെയ്യുക.
ട്രൈ ചെയ്യുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുകയാണെങ്കിൽ ഒരുപാട് പേരുടെ മുമ്പിൽ ഞങ്ങളുടെ വീഡിയോ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ അറിയിക്കണേ.
ഇഷ്ടം.
പിന്നെ
ആദ്യം തന്നെ നമ്മൾ ഒരു ബൗൾ പച്ചരിയാണ് എടുത്തേക്കുന്നത്. നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. റേഷൻ കടയിലെ പച്ചരിയായതുകൊണ്ട് നല്ല പശപ്പാണ്. നമ്മൾ നല്ല ഭംഗിയായിട്ട് ഞെവിടി കഴുകിയെടുക്കണം, എന്നാലേ ഇതിന്റെ പശപ്പൊക്കെ പോത്തോളൂ. ഇതിന് നല്ല റേഷൻ കടയിലെ പച്ചരിയാണ്, നല്ല പശയുണ്ട് ഇതിനായിട്ട്. അതുകൊണ്ട് നല്ലപോലെ ഭംഗിയായിട്ട് നമുക്ക് ഞെവിടി കഴുകിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഒരു പശ പോലും ഇല്ല, നല്ലപോലെ ഭംഗിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വേവിച്ചെടുക്കണ്ടേ? നമുക്ക് 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരി തമ്മി നമുക്ക് ഒട്ടി പിടിക്കാണെങ്കിൽ നമുക്ക് തുള്ളി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചെറിയ ചൂടായിട്ട് നമുക്ക് ഈ അരി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് പറ്റിച്ചെടുക്കാനാണ് നമുക്ക് നോക്കുന്നത്.
അപ്പൊ സുലുവിനുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ തിരിങ്ങലാണ്. ഇന്നത്തേക്കാണേ നാളത്തേക്കല്ലേ, പെട്ടെന്ന് തിരിഞ്ഞെടുക്കണേ. അടുത്ത ആളെ പരിപാടി എന്ന് പറഞ്ഞാൽ ശർക്കര ചോപ്പ് ചെയ്തെടുക്കലാണ്.
അത് പിന്നെ സ്പീഡാ, ജോലിയെല്ലാം സ്പീഡാ.
അപ്പൊ നമ്മളാ ചോറ് ഇവിടെ റെഡി, നമ്മളെ പച്ചരി ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി.
നമുക്ക് തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കാം. നമുക്ക് നെയ്ക്കകത്തോ വെളിച്ചെണ്ണയ്ക്കകത്തോ ചെയ്യാം. ഞാൻ ഇപ്പൊ എടുത്തേക്കുന്ന വെളിച്ചെണ്ണയാണ് ഇവിടെ.
നമുക്ക് തേങ്ങയുടെ നല്ല ബ്രൗൺ കളറായി വരുന്നവരെ ഇളക്കിയെടുക്കാം. നമുക്ക് ബാലൻസ് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാൻ, കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മധുരം ഒന്ന് നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. അതിട്ട് കൊടുത്തിട്ട് അതിന്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ തേങ്ങയാണ്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ തിരിഞ്ഞെടുത്തത്. ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് ശർക്കരയാണ്. നമുക്ക് ശർക്കര പാനിയാക്കേണ്ട കാര്യമില്ല. ഇത് വെള്ള ശർക്കരയാകുമ്പോൾ കണ്ണും മല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ എല്ലാം ഇളക്കി അതും മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം കൂടെ പറയുന്നത് നമുക്ക് ചേർക്കാറുള്ളൂ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മളെ തേങ്ങാക്കൊത്ത വെളിച്ചെണ്ണ കൂടെയാണ് നമ്മളിതിനകത്ത് ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പരിപാടി നമ്മളെ ചക്കരച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെയല്ല, നമുക്ക് വേറെ രീതിയിൽ വേണമെങ്കിൽ തയ്യാറാക്കാം. ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇതിനകത്ത് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫ്ലേവർ കിട്ടും. ഏലക്കാപ്പൊടി ചേർക്കാം. പിന്നെ നമുക്കിതിനകത്ത് കുറച്ച് ചെറിയ ജീരകം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിപ്പോ നമുക്കൊരു എളുപ്പപ്പണിയാ ചക്കരച്ചോറ് ഉണ്ടാക്കാൻ പറ്റിയ. അത് നമ്മുടെ ചക്കരച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അപ്പൊ ഒരു അടിപൊളി recipe ആയിട്ട് ഞങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.